ഹോർമോണൽ ഇംബാലൻസ് കാരണം പ്രഗ്നൻ്റ് ആവുന്നതിന് ഒട്ടനവധി തടസ്സങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ സ്ത്രീ പുരുഷ വന്ധ്യതയിൽ ഹോർമോണൽ ഇംബാലൻസ് എങ്ങനെയാണ് സ്വാധീനം ചെലുത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് സ്ത്രീ വന്ധ്യത, PCOS, polycystic ovarian syndrome മൂലം ഓവുലേഷൻ തകരാറിലാവുന്നു. കാരണം PCOSൽ കാര്യമായ രീതിയിൽ ഹോർമോൺ ഇംബാലൻസ് നടക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് തൈറോയ്ഡ് രോഗങ്ങൾ എന്തെങ്കിലും വരികയാണെന്ന് പറഞ്ഞാൽ അതുമൂലം ഓവുലേഷൻ പ്രശ്നമുണ്ടാവുന്നു. അതുപോലെ പീരീഡ്സ് ഇറഗുലർ ആവാനും ചാൻസ് ഉണ്ട്. മൂന്നാമതായിട്ട് ഹൈ പ്രൊലാക്റ്റിൻ. ഹൈ പ്രൊലാക്റ്റിൻ level വരുന്ന സമയത്ത് സ്ത്രീകളുടെ ഓവുലേഷന് സപ്രസ് ചെയ്യുന്നു. അതുകൊണ്ട് ഓവുലേഷൻ എപ്പോഴും ഒരു ഡിസോർഡറായിട്ട് നടക്കും. പുരുഷവന്ധ്യതയിൽ അതുപോലെ ടെസ്റ്റ് ചെയ്യുന്ന പ്രധാന hormones testosterone, luteinizing hormone, follicular stimulating hormone, പിന്നെ പ്രൊലാക്റ്റിൻ. ഇതിൻ്റെ ഇംബാലൻസ് കൊണ്ടോ ഇതിൻ്റെ കുറവ് മൂലമൊക്കെ സ്പേമിൻ്റെ കൗണ്ട്, പ്രൊഡക്ഷൻ, അതുപോലെ സ്പേമിൻ്റെ ക്വാളിറ്റി എല്ലാത്തിനെയും ഇത് തകരാറിലാക്കാൻ സാധ്യതയുണ്ട്. ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവുന്നത് കൊണ്ട് ഈ സമയത്ത് പീരീഡ്സ് ഇറഗുലർ ആവുന്നു. അതുകൊണ്ട് തന്നെ ഓവുലേഷൻ കൃത്യമായിട്ട് എപ്പോഴാണ് ഓവുലേഷൻ നടക്കുക എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യുന്നതൊക്കെ ബുദ്ധിമുട്ടാവും. പിന്നെ അതുപോലെ പ്രൊലാക്റ്റിൻ്റെ ഇംബാലൻസ് ഉണ്ടാവുന്ന സമയത്ത് പ്രഗ്നൻ്റ് ആവാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന സമയത്ത് അണ്ഡം യൂട്രസിൽ വന്നിട്ട് കൃത്യമായിട്ട് ഇംപ്ലാന്റ് ആവില്ല. അപ്പോൾ അവിടെ പ്രഗ്നൻസി ലോസിനൊക്കെ സാധ്യതകൾ കൂടുതലാണ്. പിന്നെ ഈ സമയത്തുണ്ടാവുന്ന സ്ട്രെസ്സ് വലിയൊരു ഫാക്ടറാണ്. സ്ട്രെസ്സ് ഉണ്ടാവുന്ന സമയത്ത് ഹോർമോണൽ ഇംബാലൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന ഘടകമാണ് സൈക്കോളജിക്കലായിട്ടുള്ള പല ഫാക്ടേഴ്സും. അപ്പോൾ നമുക്കിവിടെ വേണ്ടതൊരു പ്രോപ്പറായിട്ടുള്ള ഡയഗ്നോസിസാണ്. കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിൻ്റെ വേണ്ട ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം ചെയ്ത് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ എല്ലാം ചെയ്യുന്ന സമയത്ത് ഇൻഫെർട്ടിലിറ്റിക്ക് നമുക്കൊരു നല്ല സക്സസ് കിട്ടുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയവുമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം. ഞങ്ങളെല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകുന്നതാണ്. Thank you.